ഒരു ഡോക്ടറുടെ ഫേസ്ബുക്ക് പോസ്റ്റ് എല്ലാ പത്രങ്ങളുടെയും ഫ്രണ്ട് പേജ് ന്യൂസായിട്ട് മാറി. ആരോഗ്യരംഗത്ത് നമ്പർ വൺ എന്ന് അവകാശപ്പെടുന്ന കേരളത്തിൻ്റെ ആരോഗ്യരംഗത്തിനേറ്റ മുറിവിനെക്കുറിച്ചാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ എഴുതിയത്. അതിനെക്കുറിച്ച് പിന്നെ ഒരുപാട് ചർച്ചകൾ നടന്നു, ഭീഷണികളുണ്ടായി, പൊളിറ്റിക്കൽ മാനങ്ങളിലൊക്കെ അത് കയറിപ്പോയി. പക്ഷെ ഡോക്ടർ അങ്ങനൊരു കാര്യം തുറന്നു പറയാൻ ചങ്കൂറ്റം കാണിച്ചു എന്നുള്ളതാണ്. അദ്ദേഹം സംസാരിച്ചു, തുറന്ന് സംസാരിച്ചു. അദ്ദേഹം തന്നെ പിറ്റേ ദിവസത്തെ ഇൻ്റർവ്യൂ പറയുന്നുണ്ട്, ഈ തുറന്നു പറച്ചിലുകൊണ്ട് ഗുണമുണ്ടായി. അന്ന് സർജറി മാറ്റിവെച്ച രോഗികളൊക്കെ ഇന്ന് സർജറി കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്ത് പോവുകയാണ്. എന്നെയും സഹപ്രവർത്തകരെയും അന്ന് കണ്ട് പുഞ്ചിരിച്ചിട്ടാണ് അവർ പോയത്. അതാണ് ഏറ്റവും വലിയ സമ്മാനം, അതാണ് ഏറ്റവും വലിയ സമാധാനം. തനിക്കെതിരെ വരുന്ന നടപടികളെക്കുറിച്ചൊന്നും അദ്ദേഹത്തിന് പ്രശ്നമൊന്നുമില്ല. അദ്ദേഹം പറയുന്നു, സാമ്പത്തിക ബാധ്യതകളില്ലാത്തത് കൊണ്ടൊരു പ്രശ്നമില്ല, ലോണോ കടങ്ങളോ ഇല്ല, ഭാര്യയ്ക്ക് ജോലിയുണ്ട്, മക്കളിൽ മൂത്ത ആൾക്ക് ജോലിയായി, ബൈക്കിന് പെട്രോൾ അടിക്കാനുള്ള പണം കിട്ടിയാൽ എൻ്റെ ഒരു ദിവസത്തെ കാര്യം നടക്കും, അത്രയേ ഉള്ളൂ. തുറന്നു പറയാനൊരു ചങ്കൂറ്റം വേണം. എന്നിട്ട് ഗോസ്പലിൻ്റെ ഭാഷയിൽ സംസാരിക്കാതിരിക്കുക എന്നുള്ളത്, ഊമനായിട്ടിരിക്കുക എന്നുള്ളത് അത് പിശാചുബാധയാണ്. പിശാച് പുറത്തു പോയി കഴിഞ്ഞപ്പോൾ ഊമൻ സംസാരിച്ചു തുടങ്ങിയെന്ന് പറയാം. പല പല കാരണങ്ങൾ കൊണ്ട് നമ്മൾ സൈലൻ്റാണ്, നമ്മൾ സൈലൻസ്ഡാണ്. അത് ബാധയാണ്. ബാധ ഇറക്കി വിടാം, സംസാരിച്ചു തുടങ്ങാം. കുറേയും കൂടി മെച്ചപ്പെട്ടൊരു സൊസൈറ്റി ഉണ്ടാവട്ടെ.